കഴിഞ്ഞ ദിവസമാണ് അടൂർ സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റിന്റെ കൗതുകകരമായ വിധിന്യായം വന്നത്. അയൽവീട്ടിൽ വളർത്തുന്ന പൂവൻകോഴി രാത്രി കൂവുന്നതിനാൽ ഉറക്കം കിട്ടുന്നില്ല എന്ന പരാതിയിലെ പരിഹാര നിർദ്ദേശമാണ് ഏറ്റവും കൗതുകകരമായി തോന്നിയത്. ഇത്തരമൊരു ഉത്തരവ് ആദ്യമായിട്ടാണ് നമ്മൾ കാണുന്നതെങ്കിലും കോഴി വളർത്തലും കാലി വളർത്തലുമൊക്കെ പരാതികൾക്ക് ഇട നൽകുന്നത് ഇതാദ്യമായിട്ടല്ല. പരാതി പരിശോധിക്കാനെത്തുന്ന ഉദ്യോഗസ്ഥർക്ക് പലപ്പോഴും ചട്ടവിരുദ്ധ പ്രവൃത്തിയായിട്ട് കണക്കാക്കേണ്ടി വരികയും ചെയ്യും. കോഴി വളർത്താനും പശു വളർത്താനുമൊക്കെ ചട്ടങ്ങളും എന്ന് ചോദിക്കാൻ വരട്ടെ, ചട്ടങ്ങളൊക്കെയുണ്ട്. പണ്ടൊക്കെ വീട്ടുമുറ്റത്ത് പത്തോ ഇരുപതോ കോഴി അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പശു, എരുമ, ആട്, എന്തിന് പന്നിയെ വരെ വളർത്തുന്ന വീട് പണ്ടത്തെ സ്ഥലങ്ങളിലുണ്ടായിരുന്നു. സാധാരണ സംഗതിയായിരുന്നു ഇതൊക്കെ നമ്മുടെ നാട്ടിലെ. പിന്നീട് ഇത്തരത്തിലുള്ള പക്ഷി, കാലി വളർത്തൽ ലാഭകരമല്ലാതെയായി മാറുകയും എന്നാൽ അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർ വരെ വ്യാവസായിക അടിസ്ഥാനത്തിൽ ഇത്തരം കൃഷിയിലേക്ക് ഇറങ്ങുകയും ചെയ്തു. കൂടുതൽ പേരും അതിൽ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ വീടുകൾ തമ്മിലുള്ള അകലം കുറയുകയും സ്ഥലലഭ്യത ചുരുങ്ങുകയും ചെയ്തപ്പോൾ ഇത്തരം ഫാമുകളിൽ പലതിനും മാലിന്യ പ്രശ്നങ്ങൾ ഉന്നയിച്ച് തദ്ദേശ സ്ഥാപനങ്ങളിൽ പരാതിയെത്തുന്ന സ്ഥിതിയും വന്നിരുന്നു. ഉട പലപ്പോഴും ഉടമ ചെറിയ തോതിൽ ആരംഭിച്ച് പിന്നീട് ക്രമ വലിയ തോതിൽ ആയപ്പോൾ നിയമപരമായി നടപടികൾ സ്വീകരിക്കാത്തതിനാൽ സ്ഥാപനം നിർത്തിവെക്കാൻ നോട്ടീസ് നൽകേണ്ട അവസ്ഥയിലും നമുക്ക് എത്തേണ്ടി വന്നിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലെ K P B R bar K M B R എന്നീ ചട്ടങ്ങളിൽ കാലി വളർത്തൽ, കോഴി വളർത്തൽ എന്നിവയ്ക്കുള്ള കെട്ടിടങ്ങളെ വ്യവസായ ഗണത്തിലുള്ള കെട്ടിടങ്ങളായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. എന്നാൽ ഇത്തരം കെട്ടിടങ്ങളുടെ ഉയരം, അഗ്നിശമന നിയന്ത്രണ സംവിധാനങ്ങൾ എന്നിവയെ സംബന്ധിച്ച് അവ്യക്തതകൾ മൂലം നടത്തിപ്പുകാരും തദ്ദേശ സ്ഥാപന അധികാരികളും ഒരേപോലെ ത്രിശങ്കു സ്വർഗത്തിലായിരുന്നു എന്ന് തന്നെ പറയാം. ഇരുപത് പശുക്കളോ അമ്പത് ആടുകളെയോ അല്ലെങ്കിൽ ആയിരം പക്ഷികളെയോ വളർത്തുന്ന കെട്ടിടങ്ങൾക്ക് പെർമിറ്റ് വേണ്ടതില്ല എന്ന് രണ്ടായിരത്തി ഇരുപതിൽ രണ്ട് കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിലും ഭേദഗതി കൊണ്ടുവന്നെങ്കിലും അവ്യക്തതയ്ക്ക് ശമനം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ആയിരം പക്ഷികൾ എന്നതിൽ ആയിരം കാടയും ആയിരം ഒട്ടക പക്ഷിയും ഒരുപോലെ കണക്കാക്കുന്ന വിധത്തിലായി. പ്രധാന പ്രശ്നമെന്നത് ഇത്തരം കെട്ടിടങ്ങളുടെ ഉയരം, ടോയ്ലറ്റ് സൗകര്യങ്ങൾ, അഗ്നിശമന നിയന്ത്രണം, ആവശ്യമായ വഴിയുടെ വീതി എന്നിവയൊക്കെ സംബന്ധിച്ചതായിരുന്നു.